ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നിരവധി ഒഴിവുകളുണ്ട്. പ്രൈവറ്റ് മേഖലകളിൽ വരുന്ന ഒഴിവുകളുണ്ട്, അതായത് താൽക്കാലിക ജോലി ഒഴിവുകൾ, പ്രൈവറ്റ് മേഖലകളിൽ തന്നെ സ്ഥിര ജോലി ഒഴിവുകൾ, ഗവൺമെൻറ് കീഴിൽ വരുന്ന ഒഴിവുകളുണ്ട്, അതിൽ സ്ഥിര ജോലി ഒഴിവുകളുണ്ട്, ഗൾഫ് മേഖലയിലൊക്കെ വരുന്ന ഒഴിവുകളൊക്കെ ഞാൻ നേരിട്ട് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതിനടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടാനും ശ്രമിക്കുക. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല, നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ജോലി നിങ്ങൾക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കമൻറ്റ് ബോക്സിൽ ഏത് ജോബാണ് നിങ്ങൾ നോക്കുന്നത്, നിങ്ങളുടെ വയസ്സും സ്ഥലവും ഒക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടാൻ ശ്രമിക്കുക. അങ്ങനത്തെ ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് പറ്റിയ ഞാൻ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നതാണ്. ആരും കമൻറ്റ് ചെയ്തിരിക്കരുത്, ഒരു കമൻറ്റെങ്കിലും ഇട്ടിട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. നിരവധി ജോലി ഒഴിവുകൾ ഇന്ന് അവൈലബിൾ ആണ്. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോറ് എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലിനും ജെൻസിനും ജോലി നേടാം. ഏജ് ബിലോ 29. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായി 90482 00196 എന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുകളുണ്ട്. പുതുതായി ഓപ്പൺ ആകുന്ന ഓഫീസിലേക്കാണ് നിയമനങ്ങൾ. 18 ടു 30 വയസ്സ് വരെയുള്ള ഏതൊരു പുരുഷനും സ്ത്രീക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. കൂടുതലായി അറിയുവാനായി 9645035213 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടുക. അല്ലെങ്കിൽ 7907938979 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. SSLC, +2, diploma, ITI, UG, PG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. Office staff, management staff, administration, delivery, store keeper ഒഴിവുകളൊക്കെയാണ്. Sales മേഖലകളിലൊക്കെ ഒഴിവുകൾ നിലവിലുണ്ട്. സ്ഥിര നിയമനങ്ങളാണെല്ലാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി പരിശീലനം നൽകുന്നു. 18 ടു 35 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുന്നത്. താമസം, ഭക്ഷണം സൗജന്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് 7306571156 എന്ന നമ്പറിൽ വിളിച്ചാൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ്റർവ്യൂ ഒന്നും വലുതായിട്ടില്ലാത്ത ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം പോത്തീസിൽ ഒഴിവുകളുണ്ട്. ടൈലറിൻ്റെ ഒഴിവുകളാണ്. കുർത്തി, ഗൗണ്, സ്കേർട്സ്, പലാസോ, മറ്റ് ലേഡീസ് തുണിത്തരങ്ങൾ തയ്ക്കുന്നതിൽ മുൻപരിചയമുള്ളവർ ജൂക്കി മിഷൻ കൈകാര്യം ചെയ്യൽ പ്രാവീണ്യം വേണം. 18-40 വയസ്സ് വരെയാണ് പ്രായം. ഫോട്ടോ സഹിതം ബയോഡേറ്റ താഴെ കാണുന്ന നമ്പറുകളിൽ വാട്സപ്പ് ചെയ്യുക. നമ്പർ 8943341628. അടുത്ത വേറൊരു കമ്പനിയുടെ ഒഴിവാണ്. അക്കൗണ്ടൻറ്റിൻ്റെ ഒഴിവാണ്. BCom വിത്ത് ടാലി വേണം. പിന്നെ ജോലി പരിചയവും വേണം. Contact number 9446322197. hrbizgrouppho@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്.
ഉടൻ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. കൊല്ലം ജില്ലയിൽ ഒഴിവുകളുണ്ട്. സെയിൽസ്മാൻ ആൻഡ് ടൈലേഴ്സിൻ്റെ ഒഴിവുകളാണ്. അതുപോലെ സെയിൽസ്മാൻ, ടയേഴ്സ് ആൻഡ് ബാറ്ററീസിൻ്റെ ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ള കൊല്ലം ജില്ലയിൽ, ക്ഷമിക്കണം. ഓഫീസ് അസിസ്റ്റൻറ്റ്, വീൽ അലൈൻമെൻറ്റ് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. ടയർമാൻ, ടയർ ഫിറ്ററിൻ്റെ ഒഴിവുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. CV ഒക്കെ വാട്സപ്പ് ചെയ്യുക. WhatsApp number 9946556677. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകളുള്ളത്. കോട്ടയത്ത് ഒഴിവുകളുണ്ട്. Programme coordinator, social work educator, development സ്റ്റഡീസിൽ ബിരുദം, ഇതൊക്കെയാണ് യോഗ്യത. PG വേണം. 2 മുതൽ 3 വർഷം പരിചയം വേണം. ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ പ്രാവീണ്യം വേണം. MS Office, Google work space എന്നിവയിൽ അറിവ് വേണം. CV email ചെയ്യുക. info@tenseed.org എന്ന മെയിൽ ഐഡിയിലേക്കാണ് CV അയച്ചു കൊടുക്കേണ്ടത്. ഉടൻ തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എറണാകുളം ജില്ലയിൽ ഒഴിവുകളുണ്ട്. Finance manager, CA, CMA, ICWA, accountant ഒഴിവുകളുണ്ട്. CA Inter, CA, CMA Inter, MCom. Pattimattom എറണാകുളത്താണ് ഒഴിവുകൾ. Contact number 9895686594. pasinocareers@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തൃശ്ശൂരിൽ ഷെഫും ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. റെസ്യൂം അയയ്ക്കുക. Contact number 6238648594. ചാലക്കുടിയിലേക്കാണ് ഒഴിവുകളുള്ളത്. പാലക്കാട് തൃശ്ശൂർ ഗോൾഡ് സെൻറ്ററിലേക്ക് ഒഴിവുകളുണ്ട്. സെയിൽസ്മാൻ്റെ ഒഴിവ്, +2 ജയം. കൊടുവായൂർ പരിസരവാസികൾക്ക് മുൻഗണന. തൃശ്ശൂർ ഗോൾഡ് സെൻറ്റർ, കൊടുവായൂർ, പാലക്കാട് എന്ന സ്ഥലത്താണ് ഒഴിവുകളുള്ളത്. കോൺടാക്ട് നമ്പർ 9074970615 എന്ന നമ്പറിൽ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. മലപ്പുറത്ത് സഫോൾഡ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, +2, 2 വർഷ പരിചയമാണ് യോഗ്യത. പ്രായം 30. 7034031333 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. sales.sreekrishna@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അതിലൂടെ അയച്ചു കൊടുക്കുന്നവർ തിരഞ്ഞെടുത്തിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. കോഴിക്കോട് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറിൻ്റെ ഒഴിവുകളുണ്ട്. 7 വർഷ പരിചയം വേണം. ഫോട്ടോ സഹിതം ബയോഡേറ്റ ഇമെയിൽ ചെയ്യുക. 9495994306 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. saviocalicot@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ Head of HR, HR manager ഒഴിവുണ്ട്. റെസ്യൂം അയയ്ക്കുക. നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മേലൂർ. നമ്പർ 9746296512. aparnaj@nirmalacollege.edu.in എന്ന വെബ്സൈറ്റ് അല്ല എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് Atal Mission for Rejuvenation and Urban ട്രാൻസ്ഫോർമേഷനിൽ Urban Infrastructure cum Water Expert ഒഴിവിൽ കരാർ നിയമനം. ഈ കാണുന്ന ഒരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കാണ്. ആ ലിങ്ക് നിങ്ങൾ നേരെ ചെന്ന് ക്രോമിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ഫോം വഴി സെപ്റ്റംബർ 15 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കുറച്ച് ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്താൽ മാത്രം മതി. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അവരുടെ മെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. മെയിൽ ഐഡിക്ക് സന്ദർശിക്കാം. കോൺടാക്ട് നമ്പർ ഉണ്ട്, 04712320530 അല്ലെങ്കിൽ 2323856 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ മുളമൂട്ടിൽ ഐ ഹോസ്പിറ്റലിലെ ഒഴിവുകളുണ്ട്. Dietitian and lifestyle counsellor, dietetics nutrition ബിരുദം PGക്കാണ് യോഗ്യത. Mulamoottil Eye Hospital and Research Centre, Mulamoottil building, Kozhencherry. Contact number 04682213644. info@mulamoottilhospitalihospital.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, ബയോഡേറ്റ, അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ മെയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗോഡൗണ്, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ. 29 വയസ്സുമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 90482 00196 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്ന അത്യാവശ്യ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. Office staff, management staff, administration, delivery, store keeper എന്നിവ വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി തന്നെ ജോലി നൽകുന്നു. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ സൗജന്യമാണ്. നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് 73065711156 എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് മറക്കാതെ എന്റെ ചാനൽ ഡെയിലി വാച്ച് ചെയ്യുക. എന്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ എന്തൊക്കെ വേണം, നിങ്ങൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതിയാകും. അതുപോലെ തന്നെ എന്റെ INSTAGRAM PAGE ഉണ്ട്. ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോയും ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. WATSAPP CHANNEL link ഉണ്ട്, എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫോളോയും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക.